മാലിന്യമുക്തം നവകേരളം രണ്ടാംഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി പള്ളിക്കത്തോട്ടിൽ പാമ്പാടി ബ്ലോക്ക് തല ശില്പശാല നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ മാലിന്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഹരിതകർമ്മ സേന അംഗങ്ങൾ നമുക്ക് ചെയ്യുന്ന പ്രവൃത്തികൾ, അവർ ഏറ്റെടുത്ത് നടത്തുന്ന ഈ മാലിന്യ പ്രശ്നങ്ങൾ കുറേയൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആകെയുള്ളത് വൈക്കം നഗരസഭ.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന ജോലി എത്ര നല്ല നല്ല ജോലിയാണ് അവർ ചെയ്യുന്നത്. അതൊന്നും നമ്മുടെ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. നമ്മുടെ ഈ ഹരിതകർമ്മ സേന അംഗങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പുച്ഛത്തോടെയാണ് നോക്കുന്നതും കാണുന്നതും ഒക്കെ. 50 രൂപ ചോദിക്കുമ്പോൾ അവർക്ക് അത് വലിയ വിഷമമാണ് കൊടുക്കാനായിട്ട്. നമ്മുടെ ഈ മാലിന്യം എന്ന് പറയുന്നത് അടുക്കള വേസ്റ്റ് തന്നെ എന്തുമാത്രമുണ്ട് ഒരു ദിവസം നോക്കിയാൽ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.കെ. രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. RGSA block coordinator Ashish MS., ജില്ലാ ബ്ലോക്ക് കോർഡിനേറ്റർ കുര്യൻ വടക്കേടൻ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. പാമ്പാടി block panchayat joint BDO Santhosh Antony, block AXE Arun S, block GEO Ajikumar, ശുചിത്വ mission block resource person Harikumar Mattakkara, thematics expert Renu R Soumya, Kudumbashree block coordinator Jisha Joseph എന്നിവർ സംസാരിച്ചു. ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രതിനിധികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്.